നൂതന സാങ്കേതിക ഉപകരണങ്ങളോടെ ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായി മൂന്ന് നിലകളിൽ കേരളത്തിലെ ഏറ്റവും വലിയ salon three faces unisex salon പെരിന്തൽമണ്ണയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Perinthalmanna M L A Najeeb Kanthapuram സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ ഫാമിലി സലൂണായ three faces unisex salon Perinthalmanna Mannarkkad റോഡിൽ അൽസലാമ ഹോസ്പിറ്റലിന് സമീപമാണ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Perinthalmanna M L A Najeeb Kanthapuram സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ത്രീ ഫേസസ് എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് വളരെ വളരെ സന്തോഷം തോന്നി. കാരണം ഇന്ന് അത്യാധുനികമായിട്ടുള്ള എല്ലാം നമ്മുടെ പെരിന്തൽമണ്ണയിലേക്ക് എത്തുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ വെഡ്ഡിങ്, അതുപോലെ സെലിബ്രേഷൻസ്, പ്രോ പാർട്ടികൾ, പ്രോഗ്രാംസ്, അതിനൊക്കെ ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ ആശ്രയിക്കേണ്ടതിന് പകരം എല്ലാ സംവിധാനത്തോടും കൂടി ത്രീ ഫേസസ് അതിൻ്റെ ഒരു ഉജ്ജ്വലമായിട്ടുള്ള ഒരു ലോഞ്ച് ഇവിടെ നടത്തുന്നത് പെരിന്തൽമണ്ണയിലെ ഒരു വളർന്നു വരുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നഗരം എന്ന നിലയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും എല്ലാ എക്യുപ്മെൻറ്റ് സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ആയിട്ടാണ് ത്രീ ഫേസസ് വരുന്നത്. ഈ നാട്ടിലെ പെരിന്തൽമണ്ണക്കാർ തന്നെയാണ് അതിൻ്റെ പിറകിൽ എന്നുള്ളതും നമുക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്.
Perinthalmanna നഗരസഭാ chairperson P Shaji, J C A Z P Meera Menon എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ലൈഫിൽ എല്ലാവരും ചേഞ്ചസ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, ഒരു മേക്ക് ഓവർ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഇന്നെങ്ങനെയാണോ ഇതുപോലെ അല്ല നാളേക്ക് മാറി മറ്റൊരു രീതിയിലാവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് സത്യത്തിൽ ത്രീ ഫേസസ് സലൂൺ ഇവിടെ perinthalmanna സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ജെ സി പെരിന്തൽമണ്ണയിലെ അംഗങ്ങളെല്ലാവരും കൂടി ചേർന്ന്, മൂന്ന് പേർ ചേർന്ന് ഒരു പുതിയ ബിസിനസ് ആരംഭിക്കുന്നു. ഏറ്റവും ഭംഗിയായിട്ടത് മുന്നോട്ട് പോകട്ടെ. ഇവിടെ വന്ന് ഇതിൻ്റെ ആംബിയൻസ്, സൗകര്യങ്ങളെല്ലാം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നല്ല വൈഡ് സ്പേസ് ആണ്, എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രൈവറ്റ് സ്പേസ് ഉണ്ട്. ഇവിടെ വരുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മാറി ഒരു പുതിയ മേക്ക് ഓവറോട് കൂടി മാറാൻ നിങ്ങൾക്ക് സാധിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. Wish you all the very best. Three Faces ഏറ്റവും ഭംഗിയായിട്ടത് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏറ്റവും പുതിയ നൂതന സാങ്കേതിക ഉപകരണങ്ങളോടെ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് എന്നിങ്ങനെ വ്യത്യസ്തമായി മൂന്ന് നിലകളിലായാണ് ത്രീ ഫേസസ് പെരിന്തൽമണ്ണയിൽ ഒരുങ്ങിയിരിക്കുന്നത്. Hair style, hair colouring, hair spa, treatment spa, hair treatments, facial, skin facial treatments, pedicure, manicure, wax, makeup തുടങ്ങിയ സേവനങ്ങൾ മിതമായ നിരക്കിൽ ത്രീ ഫേസസ് യൂണിസെക്സ് സലൂണിൽ ലഭ്യമാണ്. ഇതിനായി എക്സ്പീരിയൻസ്ഡ് ആൻഡ് പ്രൊഫഷണൽ ബ്യൂട്ടീഷ്യന്മാരാണ് സ്ഥാപനത്തിൽ സജ്ജരായിട്ടുള്ളത്. ക്വാളിറ്റി അഷ്വേർഡ് ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ മാത്രം ഉപയോഗിച്ച് സർവീസുകൾ ചെയ്യുന്നു എന്നതും ത്രീ ഫേസസ് യൂണിസെക്സ് സലൂണിന്റെ പ്രത്യേകതയാണ്.
നൂതന ടെക്നോളജിയായ ഫേസ് അനലൈസറിന്റെ സഹായത്തോടെ സ്കിൻ ടെസ്റ്റുകൾ നടത്തിയ ശേഷം ഓരോ സ്കിന്നുകൾക്കും അനുയോജ്യമായ ട്രീറ്റ്മെന്റുകളും അതിനുശേഷമുള്ള ഫോളോ അപ്പ് ട്രീറ്റ്മെന്റുകളും നൽകുമെന്ന് ഡയറക്ടർമാരായ അനീഷ് കുമാർ, മജീദ്, സലീം, സഫ്വാൻ, മുഹമ്മദ് അലി എന്നിവർ പറഞ്ഞു.
നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് ഈ ഫീൽഡിൽ ഉള്ള ആൾക്കാരല്ലേ, നമുക്ക് കാലത്തിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ നമ്മൾ എപ്പോഴും കൊണ്ടുവരലുണ്ട്. ഇപ്പോൾ ഈ ഷോപ്പ് നമ്മൾ കൊണ്ടുവന്നപ്പോൾ അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു പുതിയൊരു അപ്ഡേഷനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഒരു ഫേസ് അനലൈസർ. ഇപ്പം നമ്മൾ എല്ലാ ക്ലയൻറ്റിനോടും നമുക്ക് ആ സ്കിന്നൊക്കെ നോക്കി നമ്മൾ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെ നമ്മുടേതല്ലാത്തൊരു ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം ഉണ്ട്. നമുക്കൊരു ഫേസ് അനലൈസർ വെച്ചിട്ട് നമ്മൾ പറയുന്നത് അവർക്ക് കറക്റ്റാണോ എന്നുള്ളതും കൂടി അവർക്ക് അറിയാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മളെ ആ ക്യാമറ നമ്മളെ ഫോട്ടോ എടുക്കുന്നു, ക്യാമറ നമ്മളെടുത്തിട്ട് നമുക്ക് നമ്മളെ ഏത് ഏതാണ് നമ്മുടെ സ്കിന്ന്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ പ്രോബ്ലംസ്, ആ സ്കിന്നിൻ്റെ മെച്യൂരിറ്റി എന്താണ്, അല്ലെങ്കിൽ നമ്മളിനി എന്തൊക്കെ കെയർ ചെയ്യാൻ വേണ്ടി ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് കമ്പ്യൂട്ടർ വെച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് കൊടുക്കും. അതിൻ്റെ ഒരു കറക്റ്റായിട്ടൊരു റിപ്പോർട്ടും അവർക്ക് കൊടുക്കും. അപ്പോൾ ഒരു വട്ടം സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റത്തെ പ്രാവശ്യം അവർ വരുമ്പോൾ ആ കറക്റ്റായിട്ട് ഇപ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള മാറ്റം എന്താണ്, ഇതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ എല്ലാറ്റിനും പിന്നെ അതേപോലെ തന്നെ ഒരു നല്ല ഒരു ക്ലിനിക്കൽ രീതിയിലുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ എല്ലാ പ്രൊഡക്റ്റും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതാണ് നമ്മുടെ പ്രത്യേകത.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ഓഫർ നമ്മൾ കൊടുത്തിട്ടുള്ളത് എല്ലാറ്റിനും എല്ലാ ട്രീറ്റ്മെൻറ്റുകൾക്കും ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കും.
ഇത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ സലൂൺ എന്നാണ് പറയുന്നത് കേരളത്തിലെ തന്നെ.
അതെ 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 അതെ.
എന്താണ് അതിന്റെ പ്രത്യേകത പറയാൻ കാരണം?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളെല്ലാ ഫെസിലിറ്റീസാണ്, രണ്ട് നമ്മുടെ മൂന്ന് ഫ്ലോറിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ perinthalmanna യിൽ നമുക്ക് വേറെ എവിടെയും അങ്ങനെ കാണാൻ പറ്റില്ല. ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സലൂൺ അല്ലെങ്കിൽ ഒരു പാർലർ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്പോൾ ഇത്രയും കാലമായിട്ട് നമ്മൾ ഇവിടെ ഈ ഫീൽഡിൽ ഉണ്ടായതുകൊണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഓരോ സ്റ്റെപ്പായി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ കയറി വന്നതാണ് ചെയ്തു തുടങ്ങാൻ.
പരിപാടിയിൽ J C I, B N I, ജേക്കോം പ്രതിനിധികളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
മലപ്പുറം ജില്ലയിലല്ല, കേരളത്തിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെൻസും സ്കിന്നിനെ അലനൈ അനലൈസ് ചെയ്യാനും ഹെയർ അനലൈസ് ചെയ്യാനൊക്കെ ഉള്ള ഒരുപാട് ടെക്നിക്കുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. സോ ഒരു ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ഒരാൾക്കും അതുപോലെ തന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ആൾക്കാർക്കും ഈ ഒരു ത്രീ ഫേസസിൻ്റെ ഷോറൂം എന്തായാലും മസ്റ്റ് വിസിറ്റ് ആണ്.
നമ്മൾ കേരളത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സലൂൺ perinthalmanna യിലുള്ളത് നമ്മൾ perinthalmannaക്കാർക്ക് ഭയങ്കര ആ, വലിയൊരു അസറ്റാണ്. ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാനിതിനെ ഭയങ്കര ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടി പാർലറായിട്ട് കാണാൻ കാരണം ഇവിടെ ചെറിയ നമ്മുടെ ഫേഷ്യൽ പ്രോബ്ലംസിനൊക്കെ അനലൈസ് ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, ഫേഷ്യൽ, ഇപ്പോൾ ഹൈഡ്രാ ഫേഷ്യൽ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഇവിടെ ഉണ്ട്. സോ പെരിന്തൽമണ്ണക്കാർക്ക് എന്തായാലും ഇത് വളരെ ആപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ചോയ്സാണ്. എല്ലാവരും വിസിറ്റ് ചെയ്യുക.
ഇന്നുള്ളതിനേക്കാളും നാളത്തേക്ക് നമ്മളൊരു പോയിൻറ്റ് വൺ പെർസെൻറ്റേജെങ്കിലും നമ്മൾ മാറുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ ഫെസിലിറ്റീസ് എനിക്ക് ഫീൽ ചെയ്തത്, നമുക്ക് സെൽഫ് കെയർ ആയിട്ട് നമ്മളെ തന്നെ ഏത് രീതിയിലാണ് എന്നുള്ളതിനെ അതിൽ നിന്ന് നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുന്നുള്ളതാണ് ഈ ത്രീ ഫേസസിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഗ്രാൻഡ് ഇവന്റ് നവംബർ ഏഴിന് വൈകുന്നേരം നാല് മണിക്ക് നടക്കും. സിനി ആർട്ടിസ്റ്റ് ഗായത്രി സുരേഷ്, സാനിയ ബാബു, യുവഗായകനായ ഈച്ചു എന്ന ഇഹ്സാൻ എന്നിവർ അതിഥികളായി പങ്കെടുക്കും.